സ്ഥാപകനും സാംസ്കാരിക നാരായണൻ അന്തരിച്ചു വയസ്സായിരുന്നു വയസ്സായിരുന്നു സംസ്കാരം നാളെ രാവിലെ മണിക്ക് ഗുരുവായൂർ നഗരസഭാ ക്രിമിറ്റോറിയത്തിൽ നടക്കും സാമൂഹ്യ രാഷ്ട്രീയ കലാരംഗങ്ങളിൽ തിളങ്ങിയ പൊതുപ്രവർത്തകനായിരുന്ന നാരായണൻ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കുന്നംകുളം മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് നാലുമണിയോടെയായിരുന്നു അന്ത്യം വടക്കേകാട് ഞമനേങ്ങാട് സ്വദേശിയായ നാരായണൻ വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗമായും സി പി എം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായും ചാവക്കാട് ഏരിയ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട് കലാരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തിയ ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് ഗ്രൂപ്പ് എന്ന നാടക സംഘത്തിന്റെ സാരഥിയും സ്ഥാപകനുമായ അദ്ദേഹം നിരവധി നാടകങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും ഏതാനും ചലച്ചിത്രങ്ങളിലും അഭിനയിച്ചു വ്യക്തിജീവിതത്തിൽ നേരിടേണ്ടി വന്ന ആകസ്മിക ദുരന്തങ്ങളിൽ തളർന്നെങ്കിലും കലയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചുവരികയായിരുന്നു നാരായണൻ ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് അവതരിപ്പിച്ച നാടകങ്ങൾ നിരവധി സംസ്ഥാന പുരസ്കാരങ്ങളും നിരൂപക ശ്രദ്ധയും നേടിയിരുന്നു ഏകമകൻ സുനിൽ നാരായണന്റെ ആകസ്മിക വിയോഗം അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയെങ്കിലും കലയിലൂടെയാണ് അദ്ദേഹം തന്റെ വ്യക്തിജീവിതവും സാമൂഹിക ജീവിതവും തിരിച്ചുപിടിച്ചത് ആശുപത്രിക്കിടയ്ക്കില്ലാകും വരെ കലയുടെ രംഗത്ത് കർമ്മനിരതനായിരുന്നു ഞമനേങ്ങാടിന്റെ സ്വന്തം നാരായണേട്ടൻ അമിണിയാണ് ഭാര്യ പരേതനായ സുനിൽ സുജാത എന്നിവർ മക്കളാണ് സിസിടി വി ന്യൂസ് പുന്നിയർക്കുളം